ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
KPSTA Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാണിയമ്പലം എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ ഭരിക്കുന്ന സർക്കാരിനെതിരെ രാഷ്ട്രീയം നോക്കാതെ എതിർത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട KPSTAയുടെ സംഘടനാ നേതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ്. KPSTA എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക് ശക്തമായ അടിത്തറ നൽകാൻ, സംഘടനാ ബലം വർദ്ധിപ്പിക്കാൻ കിട്ടിയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ നിങ്ങൾക്കുണ്ടാക്കി തന്നിരിക്കുന്നത്. അത് കൃത്യമായി വിനിയോഗിച്ചാൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപക സംഘടനയായി KPSTUവിനെ നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്ന് ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ മുമ്പ് രഹസ്യമായി പറഞ്ഞത് ഇന്ന് പരസ്യമായി പറയുന്നു. ഈ നശിച്ച കാലം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിലെന്ന് പരസ്യമായി വിളിച്ചു പറയാൻ തയ്യാറായി നിൽക്കുന്ന സംഘടനാ നേതാക്കളാണ് അധ്യാപക സംഘടനയിലും അതുപോലെ NGO യൂണിയനിലൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളെന്ന് നിൽക്കുന്നത്.
ആരിഫ് മുഹമ്മദ്.
ഉഷാര ടീച്ചറുടെ മകൾ അനന്യ. Okay, Harigovind K, LSS examination.
ഉപജില്ലാ പ്രസിഡന്റ് PK Jinesh Kumar അധ്യക്ഷത വഹിച്ചു. SSLC, higher secondary, LSS, USS പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം K Santhosh സംഘടനാ ശാക്തീകരണ ക്ലാസ് എടുത്തു. Secretary TP Aneesh, treasurer M Rakesh, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ VP Prakash, P Subaraj, ജില്ലാ ട്രഷറർ KC Sreejith, സംസ്ഥാന കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.